നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് DJ സിബിൻ. സിബിൻ പവർ ടീമിലേക്ക് എത്തിയതോടെ ഈ സീസണിൽ ഇതുവരെ ഇല്ലാതിരുന്ന തരത്തിലുള്ള തർക്കങ്ങളും പോരുകളുമാണ് ഉടലെടുത്തത്. ഒതുങ്ങിക്കൂടെ മത്സരാർത്ഥികളടക്കം പിന്നീട് ഇറങ്ങിക്കളിക്കുന്നതായിരുന്നു പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. തർക്കത്തിനിടെ ജാസ്മിനോട് സിബിൻ മോശമാഗ്യം കാണിച്ചതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പവർ ടീമിൽ നിന്നും പുറത്താക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്തു. നേരിട്ട് നോമിനേഷനിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. മാത്രമല്ല, സിബിൻ മറ്റു ചില മത്സരാർത്ഥികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വീഡിയോകളും ബിഗ് ബോസ് പ്രദർശിപ്പിച്ചു. എന്നാൽ ഈ സംഭവങ്ങളോടെ മാനസികമായി വലിയ തകർച്ചയാണ് സിബിന് സംഭവിച്ചത്. ഒടുക്കം തനിക്ക് ഹൗസിൽ നിന്ന് പോകാൻ സാധിക്കില്ലെന്നും എന്ത് സംഭവിച്ചാലും തുടരാനില്ലെന്നും സിബിൻ ബിഗ് ബോസിനെ അറിയിച്ചു. ബിഗ് ബോസ് ഇടപെട്ട സിബിനെ സൈക്കോളജിസ്റ്റുകളുടെ സേവനം ഉറപ്പാക്കിയിരുന്നു. ഇതോടെ അല്പം ആശ്വാസത്തോടെ ഹൗസിലേക്ക് മടങ്ങിയെങ്കിലും സിബിന്റെ മാനസിക നില വീണ്ടും ബുദ്ധിമുട്ടിലായി. എത്രയും പെട്ടെന്ന് തന്നെ ഹൗസിൽ നിന്നും മാറ്റണമെന്ന് സിബിൻ കൺഫെഷൻ റൂമിലെത്തി ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ കണ്ണുകെട്ടി സിബിനെ പുറത്തേക്ക് മാറ്റുകയാണെന്ന് ബിഗ് ബോസ് വ്യക്തമാക്കി. മറ്റു മത്സരാർത്ഥികളെയും ഇക്കാര്യം ബിഗ് ബോസ് അറിയിച്ചു. സിബിനെ ഹൗസിന് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്നും സൈക്കോളജിസ്റ്റ് നിർദ്ദേശിച്ചതിനനുസരിച്ച് സിബിന് വിശ്രമം ആവശ്യമാണെന്നും ബിഗ് ബോസ് അറിയിച്ചു. അതേസമയം ബിഗ് ബോസിന്റെ അറിയിപ്പിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് എല്ലാവരും. ഋഷി അടക്കമുള്ളവർ കടുത്ത നിരാശയാണ് പങ്കുവച്ചത്. Entertainment desk, Keraleeyam.